ഒരു മാസത്തിലേറെ നീണ്ട പ്രചാരണമായിരുന്നു. പല വിവാദങ്ങൾ, പല വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യാം. ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ വന്നൊരു ഉപതെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ ഇന്നലെ വരെ ആ ആവേശമൊന്നും എന്തായാലും വോട്ടെടുപ്പിൽ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ.
ഇന്നലെ വരെ
ഉച്ചവരെ പോളിംഗ് മന്ദഗതിയിൽ തന്നെയാണ്. 12:45 ഏറ്റവും അവസാനത്തെ കണക്ക് 12:45 വന്നത്. 34.60 പേർ മാത്രമാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
കഴിഞ്ഞ തവണ 75.37% അതിനടുത്തേക്ക് എത്തുമോ അതോ 65-ലൊക്കെ ഒതുങ്ങുമോ പോളിംഗ് എന്നത് സ്വാഭാവികമായിട്ടും മുന്നണികളെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. നമുക്ക് ആദ്യം അക്ഷയ വികലേക്ക് പോകാം. അക്ഷയ, ഏത് ബൂത്തിലാണുള്ളത്? നേരത്തെ അവിടെ ഓപ്പൺ വോട്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു എന്ന് തോന്നുന്നു. വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ അസ്വസ്ഥതകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ അതോ പൊതുവെ ശാന്തമായി പോകുന്നോ ഈ കടുത്ത ചൂടിൽ? ചൂടുണ്ടോ?
ദിവിഷ്, എനിക്കെന്തായാലും നല്ല ചൂടുണ്ട്. പാലക്കാട്ടുകാർക്ക് ഇത് ചൂടാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ നിൽക്കുന്നത് പല്ലഞ്ചാത്തന്നൂർ 152, 53, 54, 55 ഈ 55 വരെയുള്ള അതായത് പോളിംഗ് ബൂത്തിലാണ് ഞാൻ അവിടെ തൊട്ടടുത്തുള്ള CPM-ന്റെ ബൂത്ത് ഏജന്റുമാർക്കൊപ്പമാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. കാരണം വേറൊന്നുമല്ല, ഈ ഓപ്പൺ വോട്ടുമായി പലതരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ പോളിംഗ് ബൂത്തിൽ തന്നെ ചില തരത്തിലുള്ള ഒരു തർക്കമൊക്കെ ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഇവരുടെ അടുത്തേക്ക് വന്നാണ്. ഈ ഓപ്പൺ വോട്ടുമായിട്ട് എന്താണ് സംഭവിക്കുന്നത്?
ഓപ്പൺ വോട്ട് വെച്ച് സംഭവിച്ചതെന്ന് വെച്ചാൽ കുറച്ച് ഓപ്പൺ വോട്ടുകൾ ചെയ്തപ്പോൾ UDFിന്റെ പോളിംഗ് ഏജൻറ്റ് വന്നിട്ട് ഇവരെല്ലാവരും തൊഴിലുറപ്പ് പദ്ധതി പണിക്ക് പോകുന്നവരാണ്, അവർക്ക് കണ്ണ് കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുകയും ലാസ്റ്റ് അവർ ഉദ്യോഗസ്ഥന്മാർ കണ്ണ് കാണുമോ എന്ന് ചോദിച്ചാൽ അവർ ഒരുപാട് തവണ ചോദ്യങ്ങൾക്ക് വിധേയമാക്കുമ്പോൾ അവർ അവിടെ പോയി പല ബട്ടണുകളും അമർത്തിയിട്ടാണ് ഓപ്പൺ വോട്ട് ചെയ്യുന്നത്. നമ്മൾ കൊണ്ടുപോയി കണ്ണ് കാണില്ല പറഞ്ഞാൽ പോലും ഉദ്യോഗസ്ഥന്മാർ സമ്മതിക്കാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
സഹായം വേണ്ടവർക്കും അതിനുള്ള ഇത് കിട്ടുന്നില്ലേ?
ഉദ്യോഗസ്ഥന്മാർ ആ UDFിന്റെ പോളിംഗ് ഏജൻറ്റിൻ്റെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിക്കൊണ്ട് അവർ അതിന് സഹായം വേണമെന്ന് പറഞ്ഞാൽ പോലും നൽകാത്തൊരവസ്ഥയാണ്. അങ്ങനെ 3-4 വോട്ടുകൾ കണ്ണ് കാണാത്തവർ പല ബട്ടണുകളിൽ അമർത്തിയിട്ടുണ്ടാവാം. അങ്ങനെ വോട്ട് പല വോട്ട് സ്ഥാനാർത്ഥികൾക്കായി പോയ ഒരവസ്ഥ ഇപ്പോൾ ഉണ്ട്. ഈ ഒരു മണിക്കൂറിനുള്ളിലുണ്ട് സംഭവിച്ചിട്ടുണ്ട്.
നിങ്ങൾ പരാതി കൊടുത്തോ?
ഞങ്ങൾ പറഞ്ഞു, പക്ഷെ പറയുമ്പോൾ ഓപ്പൺ വോട്ട് സമ്മതിക്കില്ല. കാരണം അവർക്ക് ഓപ്പൺ വോട്ട് ചെയ്യുന്നതിലുള്ള വിരോധം കൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാരോട് കയർത്ത് സംസാരിച്ചത്. അതിൻ്റെ ഫലമായിട്ട് അവരും അതിന് കൂട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് 153-ാം ബൂത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്തൂരിലെ 153-ാം ബൂത്തിൽ.
ഈ ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു ലിസ്റ്റൊക്കെ ഉണ്ടല്ലേ?
നിങ്ങളുടെ 32 വോട്ടുണ്ട്, ഇരട്ട വോട്ടുകളാണ്
ശരി, മാത്തൂരിലെ പല്ലഞ്ചാത്തൂരിൽ ഇരട്ട വോട്ടിനുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് നേരത്തെ പുറത്തു വന്നിരുന്നു. ഇവിടെ നിന്ന് ആ കണക്ക് കൂടിയാണ് അക്ഷയ പറയുന്നത്.
ഇത്. BLO മുഖാന്തരം ഞങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോൾ Congress ഇൻ്റെ രാഷ്ട്രീയ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ അതിന് കൂട്ടുനിന്ന് ഇത് ഒഴിവാക്കാത്ത സ്ഥിതിയാണ് ഇതുള്ളത്.
ശരി,
ഞങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് ഇതെടുത്ത ലിസ്റ്റാണിത്. ഇതിൽ പൊന്നായി രണ്ടുപേര് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ആരെങ്കിലും വോട്ട് ചെയ്തോ? ഈ വോട്ട് ചെയ്യാൻ എത്തുന്നവരെ നിങ്ങൾ തടയോ? എങ്ങനെയാണ്?
ഞങ്ങൾ തടയും, ഇനി വന്നാൽ ഞങ്ങൾ തടയും.
ഈ രണ്ടുപേരും നിങ്ങൾ കണ്ടില്ലേ?
തടയും.
അപ്പം
ഞങ്ങൾ ശ്രദ്ധപ്പെട്ടില്ല. ഇത് അകത്ത് പോയിട്ടാണ്,
ശ്രദ്ധയിൽപ്പെട്ടില്ല.
ഇട്ടിട്ടുണ്ടായിരുന്നു.
ബൂത്തിൽ അകത്ത് പോയിട്ടാണ് വേണ്ടത്.
നിങ്ങൾ എങ്ങനെ തടയും?
അല്ല, അത് ഞങ്ങൾ ഇലക്ഷൻ്റെ സമാധാനപരമായിട്ട് തന്നെ ഞങ്ങളുടെ തടയലുണ്ടാവുള്ളൂ.
അതിൽ 153 പോളിംഗ് ബൂത്തിൽ 139-ാം ക്രമ നമ്പർ കമർനീസ നെമ്മാറ അടിപ്പരണ്ടിയിലെ നിയമസഭാ മണ്ഡലത്തിൽ വോട്ടുള്ള വ്യക്തിയാണ്. 25 വർഷമായി ഇവിടുന്ന് കല്യാണം കഴിച്ച് കൊടുത്തിട്ട്. പക്ഷേ ഇപ്പോൾ വോട്ടുണ്ടോ എന്ന് ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കുകയും തിരിച്ചു പോകുകയും ചെയ്താണ്. തിരിച്ചു പോയി മെയിൻ റോഡ് വരെ എത്തിയ ആളിനെ UDFിന്റെ പോളിംഗ് ഏജന്റ് തിരിച്ച് വിളിച്ച് വന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു.
അവർക്ക് വോട്ടില്ലേ ഇവിടെ ഇപ്പോ?
അവർക്ക് വോട്ടുണ്ട്, പക്ഷെ അവർ ഓൾറെഡി ഇവിടെ വെട്ടാത്തത് കൊണ്ട് 25 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കള് കല്യാണം കഴിച്ച്
അതിൻ്റെ മണ്ഡലത്തിലുണ്ടല്ലോ, നെന്മാറ മണ്ഡലത്തിൽ.
ശരി.
കൊടുക്കേണ്ട പ്രായമായി.
എന്തായാലും നേരത്തെ ഇവിടെ തന്നെയാണ് UDF പ്രവർത്തകരുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്.
എന്നിട്ടും അവർ
അതായത് ചിഹ്നമില്ലാത്തത് കൊണ്ട് തെറ്റായ ചിഹ്നത്തിലേക്ക് പോകാതിരിക്കാൻ കണ്ണ് കാണുന്നവരെയും അന്ധന്മാരാക്കിക്കൊണ്ട് ഓപ്പൺ വോട്ട് നടക്കുന്നു എന്നതായിരുന്നു UDFന്റെ ആരോപണം. ഇപ്പോൾ മറുവാദമാണ് CPM ഉന്നയിക്കുന്നത്. അതായത് മറ്റൊരിടത്ത് അതെ അതെ
പക്ഷെ നമ്മൾ നോക്കേണ്ടത് ദൃശ്യങ്ങളാണ്. പക്ഷെ നല്ല നല്ല ആൾത്തിരക്ക് എന്തായാലും അക്ഷയ നിൽക്കുന്ന ഈ പല്ലഞ്ചാത്തൂരിലെ ഈ പോളിംഗ് ബൂത്തിൽ കാണാൻ കഴിയുന്നത്. കൂടുതലും സ്ത്രീകളാണ് വോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്.
അതായത്